നമ്മളൊരു യാത്ര പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട് അവിടെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട് തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വളരെ പ്രയാസം ഉണ്ടാവൂലേ? എന്നാൽ 1991 ഇതൊരാൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ യാത്ര പോയത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തേക്കൊന്നും ആയിരുന്നില്ല, ബഹിരാകാശത്തേക്കായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ താൻ ജനിച്ചു വളർന്ന, തന്നെ ബഹിരാകാശത്തേക്ക് അയച്ച രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ഇതാണ് the last Soviet citizen എന്നറിയപ്പെടുന്ന sergei krikalev എന്ന ബഹിരാകാശ സഞ്ചാരിയുടെ വിചിത്രവും എന്നാൽ അതിശയിപ്പിക്കുന്നതുമായിട്ടുള്ള കഥ. എന്താണ് അന്ന് അദ്ദേഹത്തിന് സംഭവിച്ചത്? എങ്ങനെയാണ് അദ്ദേഹം അതിനെ അതിജീവിച്ചത്? ആ കഥയൊന്ന് നോക്കിയാലോ നമുക്ക്. 1991 മെയ് മാസത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായിരുന്ന soviet union തങ്ങളുടെ മിടുക്കനായ ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ സെർജി ക്രിക്കലേവിനെ മിർ എന്ന ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്നു. ഇവിടെ നിന്നാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. അന്ന് അദ്ദേഹത്തിന് 33 വയസ്സായിരുന്നു പ്രായം. 5 മാസം മിറിൽ താമസിച്ച് ഗവേഷണം പൂർത്തിയാക്കി തിരിച്ചു വരിക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രാ ലക്ഷ്യം. ആ സമയത്ത് soviet union ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ കാര്യങ്ങൾ ഇത്രത്തോളം വഷളാകുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ക്രിക്കലേവ് ബഹിരാകാശത്ത് തന്റെ ഗവേഷണം മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ ഭൂമിയിൽ ചരിത്രം തന്നെ മാറി മറിയുകയായിരുന്നു. soviet union സാമ്പത്തികമായി പാടെ തകർന്നു. 1991 ഓഗസ്റ്റിൽ നടന്ന അട്ടിമറി ശ്രമങ്ങൾ രാജ്യത്തെ കൂടുതൽ കടുപ്പത്തിലാക്കി. ഡിസംബർ ആയപ്പോഴേക്കും soviet union വിഭജിക്കപ്പെട്ട് 15 സ്വതന്ത്ര രാജ്യങ്ങളായിട്ട് മാറിയിരുന്നു. റഷ്യ, ഉക്രൈൻ, കസാഖിസ്ഥാൻ പോലുള്ള പുതിയ രാജ്യങ്ങളൊക്കെ പിറന്നു. ഇതിനിടയിൽ ബഹിരാകാശ വകുപ്പിന്റെ കയ്യിൽ പണമില്ലാതായി. സോവിയറ്റ് യൂണിയന്റെ വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്ന കസാഖിസ്ഥാൻ വിഭജനത്തിന് ശേഷം വിക്ഷേപണത്തിന് വൻ തുകയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ക്രിക്കലേവിനെ തിരികെ കൊണ്ടുവരാനുള്ള പണമോ സംവിധാനങ്ങളോ ഒന്നും അന്ന് റഷ്യയുടെ കയ്യിലില്ലായിരുന്നു. 5 മാസത്തെ ദൗത്യം പൂർത്തിയായപ്പോൾ അദ്ദേഹത്തിന് ഭൂമിയിൽ നിന്നൊരു സന്ദേശം ലഭിച്ചു. നമുക്ക് ഇപ്പോൾ താങ്കളെ തിരികെ എത്തിക്കാൻ കഴിയില്ല, നിങ്ങൾ അവിടെ തന്നെ തുടരണം എന്നായിരുന്നു അത്. ഇതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഇത് വളരെ പ്രയാസകരമായിരുന്നു, പക്ഷെ എനിക്ക് എൻ്റെ ജോലി ചെയ്തേ മതിയാകൂ എന്നാണ്. വെറും 5 മാസത്തെ ദൗത്യത്തിനായി പോയ അദ്ദേഹത്തിന് വീണ്ടും ഒരു 5 മാസം കൂടി, കൃത്യമായി പറഞ്ഞാൽ 311 ദിവസം ബഹിരാകാശത്ത് കഴിയേണ്ടി വന്നു. കൃത്യമായ വ്യായാമമോ ഭക്ഷണമോ ഒന്നുമില്ലാതെ ബഹിരാകാശത്ത് ഇത്രയും കാലം ജീവിക്കുന്നത് ആരോഗ്യത്തിന് തന്നെ വലിയ ഭീഷണിയായിരുന്നു അന്ന്. മസിൽസ് ക്ഷയിക്കാനും അസ്ഥികളുടെ ബലം കുറയാനും റേഡിയേഷൻ ഏൽക്കാനും ഒക്കെ സാധ്യതയുണ്ടായിട്ടും അദ്ദേഹം തന്റെ കടമയിൽ നിന്ന് പിന്നോട്ട് പോയില്ല. ഒടുവിൽ ജർമ്മനിയുടെ സാമ്പത്തിക സഹായത്തോടെ 1992 മാർച്ച് 25-ന് സോവിയറ്റ് യൂണിയൻകാരനായി ബഹിരാകാശത്തേക്ക് പോയ അദ്ദേഹം റഷ്യക്കാരനായി ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങി. ആ കാഴ്ച ശരിക്കും ലോകത്തെ ഞെട്ടിക്കുകയാണ് ചെയ്തത്. കാരണം പോയപ്പോൾ ഉണ്ടായിരുന്ന കരുത്തനായൊരു മനുഷ്യനായിരുന്നില്ല തിരിച്ചെത്തിയത്. വിളറിയ മുഖവും ക്ഷീണിച്ച ശരീരവുമായിരുന്നു അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. യൂണിഫോമിലുണ്ടായിരുന്ന soviet union പതാകയും അടയാളങ്ങളുമൊക്കെ അപ്പോഴേക്കും ലോകത്തിന് അപരിചിതമായി തുടങ്ങിയിരുന്നു. അദ്ദേഹം മണ്ണിൽ തൊട്ടപ്പോൾ പുതിയൊരു ലോകത്തായിരുന്നു എത്തിയത്. തന്റെ നാടായ ലെനിൻഗ്രാഡിന്റെ പേര് പോലും സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്നാക്കി മാറ്റിയിരുന്നു. ശരിക്കും ക്രിക്കലേവ് ഒരു ഹീറോ തന്നെയാണ്. രാഷ്ട്രീയ തർക്കങ്ങൾക്കിടയിലും തന്റെ ദൗത്യം മറക്കാത്ത യഥാർത്ഥ പോരാളി.
പിന്നീട് അദ്ദേഹം പലതവണ കൂടി ബഹിരാകാശത്തേക്ക് പോയി എന്നുള്ളത് മറ്റൊരു അത്ഭുതം. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും തൻ്റെ രാജ്യം തന്നെ നഷ്ടപ്പെട്ട ഈ സഞ്ചാരിയുടെ കഥ നിങ്ങൾ കേട്ടിരുന്നോ? അപ്പൊ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരുപാട് കഥകൾ ബഹിരാകാശ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.